2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡായ ചാലിശ്ശേരി മെയിൻ റോഡിലാണ്. LDFന്റെ ജനകീയ മുഖം ശിവാസ് VS ആണ് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം നാടിന്റെ രാഷ്ട്രീയ സാഹചര്യവും വിജയ പ്രതീക്ഷകളുമെല്ലാം. അപ്പൊ 11-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന LDFന്റെ ജനകീയ മുഖമാണല്ലോ താങ്കൾ. അപ്പൊ എങ്ങനെ പോകുന്നു ഇപ്പൊ ഇലക്ഷനായിട്ട് ഇതൊക്കെ?
100% ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിജയിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷ എനിക്കുണ്ട്, എൻ്റെ പാർട്ടിക്കുമുണ്ട്. കഴിഞ്ഞ ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിന് ശേഷം വീടുകളിൽ കയറിയിറങ്ങുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള സ്നേഹത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാൻ കഴിഞ്ഞ ടേമിൽ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പഴയ 10-ാം വാർഡ്, ഇപ്പോൾ നിലവിൽ 12-ാം വാർഡ് ആയിട്ടുള്ള മയിലാടിക്കുന്ന് പ്രദേശത്ത് പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു. ആ നിലക്ക് കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. പഞ്ചായത്തിലെ വിവിധ മേഖലയിലെ ജനങ്ങളുമായിട്ടുള്ള നല്ല സൗഹൃദം, ദൈനംദിനം പഞ്ചായത്തിലെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അതൊക്കെ ജനങ്ങളുമായിട്ട് കൂടുതൽ അടുക്കുന്നതിനും അവരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതിനും അതൊക്കെ പരിഹരിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിലുള്ള ഒരു സ്നേഹവും ഒരു വാത്സല്യവും ഒരു കരുണയുമൊക്കെ എന്നോട് ഇപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് വീടുകളിൽ കയറുമ്പോൾ ആളുകൾ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട്. എല്ലാം കൂടി മനസ്സിലാക്കുമ്പോൾ വലിയ ശുഭാപ്തി വിശ്വാസമുണ്ട്. 100% ഈ വാർഡിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ട്.
താങ്കൾ നിനക്ക് നേരത്തെ പറഞ്ഞല്ലോ കഴിഞ്ഞ 5 വർഷക്കാലം 10-ാം വാർഡിലെ മെമ്പർ ആയിരുന്നു എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്? ഒരു 5 വർഷക്കാലത്തെ താങ്കളുടെ പ്രവൃത്തികൾ എങ്ങനെയായിരുന്നു ജനങ്ങൾക്ക് മുന്നിലൊന്ന് തുറന്നു കാണിക്കാനും പറ്റുമോ?
ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാർപ്പിടം, അതുപോലെ തന്നെ കുടിവെള്ളം, അങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സ്വതന്ത്രമായിട്ട് ചില പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ വാർഡിനകത്ത് സാധിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടു കൂടി പറയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ജനപ്രതിനിധി ആവുന്നതിന് മുമ്പ് തന്നെ ഈ കോവിഡ് സമയത്തൊക്കെ അന്ന് വീട്ടിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണല്ലോ ഉണ്ടായിരുന്നത്. അന്ന് വീട്ടിലെ കിടപ്പ് രോഗികളും മറ്റു രോഗികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് മരുന്നുകൾ പുറത്തൊന്നും പോയിട്ട് ലോക്ക്ഡൗൺ സമയത്ത് മേടിക്കാൻ കഴിയുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ദൂര സ്ഥലങ്ങളിൽ പോയി മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിലെ ഒരു എളിയ പങ്കാളിയായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. ജനപ്രതിനിധിയായിട്ടും അത് വളരെ മികച്ച രീതിയിൽ തന്നെ നമ്മുടെ വാർഡിനകത്ത് ഹൃദയപൂർവ്വം എന്ന് പേരിട്ടുകൊണ്ട് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വാർഡിലെ കിടപ്പ് രോഗികളും രോഗികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ദൂര സ്ഥലങ്ങളിൽ പോയി മരുന്നെത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനം വളരെ മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. അതൊന്ന്. മറ്റൊന്ന്, ജനപ്രതിനിധി ആയതിനു ശേഷം തുടർച്ചയായിട്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് മികവ് എന്ന പേരിൽ SSLC +2 പരീക്ഷയിൽ വിജയിക്കുന്ന, അതുപോലെ തന്നെ ഉന്നത പരീക്ഷകളിലൊക്കെ വിജയിക്കുന്ന കുട്ടികളെ ആദരിക്കുകയും അവർക്ക് പിന്നെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന മികവ് പരിപാടി നല്ല രീതിയിൽ തന്നെ വാർഡിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. ഏകദേശം 331ഓളം വരുന്ന കുട്ടികൾക്ക് ഈ 5 വർഷക്കാലത്തിനുള്ളിൽ മികവ് പരിപാടിയുടെ ഭാഗമായിട്ടുള്ള പുരസ്കാരം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യത്യസ്തമായിട്ടുള്ള പരിപാടിയായിട്ട് ജനങ്ങൾ എന്നും എന്നോട് പറയാറുണ്ട്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പിന്നെ കുടുംബശ്രീ സംരംഭകർ, ഏകദേശം 20ഓളം വരുന്ന സംരംഭകർ എൻ്റെ വാർഡിനകത്തുണ്ട്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ കഴിഞ്ഞ 5 വർഷക്കാലം സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കോവിഡ് സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ പൂർണ്ണമായിട്ടും ഓൺലൈൻ രംഗത്ത് ആയിരുന്ന ആ സമയത്ത് നിരവധി സ്കൂളുകൾ, ഇപ്പോൾ വട്ടേനാടായാലും ചാലിശ്ശേരി ആയാലും കോക്കൂരൊക്കെ ആയാലും അവിടത്തേക്ക് അധ്യാപകർ എന്നെ വിളിക്കുമായിരുന്നു. എൻ്റെ വാർഡിലെ ചില കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ, അതായത് സ്മാർട്ട് ഫോണോ മറ്റൊന്നുമില്ല, അതൊന്നും ഏർപ്പാട് ചെയ്താൽ കൊടുക്കാൻ സാധിക്കൂ എന്ന് അധ്യാപകർ വിളിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. അന്വേഷിച്ചപ്പോൾ ഏകദേശം 10-20ഓളം കുട്ടികൾ അങ്ങനെ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത, അങ്ങനെ വിദ്യാഭ്യാസം മുടങ്ങുന്ന ഒരു സ്ഥിതി ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ നിലക്ക് ഞാനും എൻ്റെ സുഹൃത്തുക്കളും നാട്ടിലെ സ്നേഹിതന്മാരും പ്രവാസി സുഹൃത്തുക്കളും എൻ്റെ പിന്നെ കോളേജ് ഗ്രൂപ്പും സ്കൂൾ കാലഘട്ടത്തിലെ ഗ്രൂപ്പിലെ പ്രവർത്തകരും കുട്ടികളുമൊക്കെ ആയിട്ടുള്ള ആളുകൾ, സുഹൃത്തുക്കളൊക്കെ ചേർന്ന് 21ഓളം വരുന്ന മൊബൈൽ ഫോണ് ഈ വിദ്യാഭ്യാസം പിന്നെ മുടങ്ങാൻ സാധ്യതയുള്ള, അതായത് ഓൺലൈൻ രംഗത്ത് വിദ്യാഭ്യാസത്തിന് സംവിധാനമില്ലാത്ത 21ഓളം കുട്ടികൾക്ക് അവരെ കണ്ടെത്തി അവർക്ക് മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ കൊടുക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ അന്നത്തെ നിയമസഭാ സ്പീക്കറായിരുന്ന ശ്രീ MB Rajesh അവറുകളാണ് അന്ന് ആ പരിപാടിക്ക് പങ്കെടുത്തിട്ടുള്ളത്. അതൊക്കെ മികച്ച പ്രവർത്തനമായിട്ട് എന്നും എൻ്റെ 5 വർഷക്കാലത്തെ ഒരു പ്രവർത്തനത്തിൽ ഇന്നും ഒരു ഓർമ്മയായിട്ട് സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, മയിലാടിക്കുന്ന് പ്രദേശം, ഞാൻ മുമ്പ് മെമ്പറായിരുന്ന മയിലാടിക്കുന്ന് പ്രദേശം കടുത്ത കുടിവെള്ള ക്ഷാമമുള്ള ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരാവശ്യമായിരുന്നു അവർക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്.
അവർക്ക് മെമ്പറായിട്ട് ഒരു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കൃഷ്ണൻകുട്ടി സാറിൻ്റെ അടുത്ത് അവരുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നിവേദനങ്ങളും ഒക്കെ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മയിലാടിക്കുന്ന് മേഖലയിലേക്ക് സ്പെഷ്യലായിട്ട് ഒരു കണക്ഷൻ അനുവദിച്ച് തരുവാൻ സാധിച്ചു. അതോടുകൂടി ആ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം 100% പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യവും ഈ 5 വർഷക്കാലത്തിനുള്ളിൽ എൻ്റെ അനുഭവമായിട്ട് പങ്കുവെക്കാനുണ്ട്.
ഇനി ഇപ്പൊ 11-ാം വാർഡിലാണല്ലോ നിൽക്കുന്നത്. അപ്പോ ആ വാർഡിലെ ജനങ്ങൾക്ക് എന്ത് സേവനങ്ങളാണ് താങ്കൾ ഉറപ്പ് നൽകുന്നത്?
ഈ 11-ാം വാർഡ് എന്ന് പറയുന്നത് ചാലിശ്ശേരിയിലെ രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, പാലക്കാട് തൃശ്ശൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തണത്തച്ചിറ പാലം മുതൽ പാലക്കാട് തൃശ്ശൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൊരട്ടിക്കര എത്തുന്നത് വരെയുള്ള ഒരു പ്രദേശമാണ്. രണ്ട് ജില്ലകളെ രണ്ടറ്റത്തു നിന്ന് ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമാണ്. സംസ്ഥാന പാതയുടെ കുറച്ച് ഭാഗങ്ങളും അതോടുകൂടി പിന്നെ ചാലിശ്ശേരി ചങ്ങരംകുളം റോഡും ഒക്കെ ഈ 11-ാം വാർഡിൻ്റെ മേഖലയ്ക്കകത്ത് വരുന്നുണ്ട്. ഞാൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, സംസ്ഥാന ഗവൺമെന്റിൻ്റെയും അതുപോലെ തന്നെ മറ്റു ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും MLAയുടെയും ഒക്കെ ഫണ്ടുകൾ ഈ വാർഡിലേക്ക് കൊണ്ടുവരികയും ഈ വാർഡിലെ അടിസ്ഥാന പ്രശ്നങ്ങളായിട്ടുള്ള കുടിവെള്ളം, റോഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുകയും ഈ ഇവിടത്തെ പിന്നെ ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും എന്ന് ഇവിടുത്തെ ജനങ്ങളോട് 100% ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു പഞ്ചായത്താണ് ചാലിശ്ശേരി പഞ്ചായത്ത്. നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള GCC ക്ലബും അതുപോലെ തന്നെ മാർവൽ ക്ലബുമൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മേഖല കൂടിയാണ് ചാലിശ്ശേരി ഈ 11-ാം വാർഡ് മേഖല. അതുകൊണ്ട് ഫുട്ബോൾ രംഗത്തും കായിക രംഗത്തുമൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ഈ പഞ്ചായത്തിലേക്കും ഈ വാർഡിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ പാലിയേറ്റീവ് രംഗത്ത് അഭിമാനകരമായിട്ട് പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും ഒക്കെ ചാലിശ്ശേരി പ്രവർത്തിക്കുന്നുണ്ട്. പാലിയേറ്റീവ് രംഗത്തുമൊക്കെ നിരവധി പദ്ധതികൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവരുവാനും ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
LDF സ്ഥാനാർത്ഥി ശിവാസ് VS അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു നമ്മളോട്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥാനാർത്ഥിയിലേക്കുള്ള യാത്ര തുടരുകയാണ് നമ്മൾ. ക്യാമറമാൻ സവിനയനോടൊപ്പം റിപ്പോർട്ടർ മാളവിക സുധാകരൻ, വിറ്റ്നസ് ന്യൂസ്.